Hi, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടിട്ടുള്ള 30,000 വെച്ച് 100 മാസം അടയ്ക്കുന്ന 30 ലക്ഷം ചിട്ടിയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ഈ ചിട്ടി 30 ലക്ഷത്തിന്റെയാണ്. ഇത് നമ്മൾ ആദ്യത്തെ മാസങ്ങൾ 30% താഴ്ന്നു പോകാനാണ് സാധ്യത കൂടുതൽ. അങ്ങനെ 30% താഴ്ന്നു പോവുകയാണെങ്കിൽ ഈ 30 ലക്ഷത്തിന്റെ ചിട്ടി നമുക്ക് 21 ലക്ഷം രൂപയാണ് കിട്ടുന്നത്. അങ്ങനെ 21 ലക്ഷം കിട്ടുന്ന സമയത്ത് ആ ചിട്ടി എമൗണ്ട് നമ്മൾക്ക് പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് GSTയും പ്ലസ് ഡോക്യുമെന്റേഷൻ ചാർജും കൂടി പിടിക്കും. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ബാക്കി കിട്ടുന്ന തുക നമ്മൾക്ക് വീട് നിർമ്മിക്കാൻ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, ബിസിനസ് പർപ്പസ് ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഈ ചിട്ടി പേയ്മെന്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ എന്താണ് ആവശ്യം, ആ ആവശ്യത്തെ നിറവേറ്റാൻ കഴിയും. മാസം 30,000 രൂപ വെച്ചിട്ടാണ് അടവ് വരുന്നത്. അപ്പോൾ ഒരു ബിസിനസ് ആവശ്യം ഇല്ലെങ്കിൽ ഒരു വീട് നിർമ്മാണം, ഒരു ആവറേജ് നല്ല രീതിയിൽ ഒരു മാസം ഒരു 50,000 ഒരു 60,000 ഒക്കെ സാലറി കിട്ടുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് ഈ ചിട്ടി അടഞ്ഞു പോകും. കാരണം നമ്മൾ 30% താഴ്ത്തി വിളിക്കുന്നുണ്ടെങ്കിലും അത് നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ 30% താഴ്ത്തി വിളിക്കുന്നത്. അങ്ങനെ 30% താഴ്ത്തി വേണ്ട എന്നുള്ളവരാണെങ്കിൽ നമുക്കത് വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ 30 ലക്ഷത്തിന്റെ ചിട്ടി 28,50,000 രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം 30% ആളുകൾ ഇല്ലാതാകുന്ന സമയത്ത് പിന്നെ പല ആളുകളും ചോദിക്കാറുണ്ട്, ഞങ്ങൾ ചിട്ടി പിടിക്കുന്നത് ഡെപ്പോസിറ്റ് ആക്കാനാണോ എന്നുള്ളത്. ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ അത് ഡെപ്പോസിറ്റ് ആക്കണോ പേയ്മെന്റ് ചെയ്യണോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ചിട്ടി പിടിച്ച് പല ആളുകളും FD, അതായത് CSDT ആക്കാറുണ്ട്, ഡെപ്പോസിറ്റ് ആക്കാറുണ്ട്. അങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് അത് ആ ഡെപ്പോസിറ്റ് ചെയ്ത തുകയുടെ പലിശയും പ്ലസ് ഇതിൽ നിന്ന് കിട്ടുന്ന കിഴിവും രണ്ടും കൂടി മൈനസ് ചെയ്ത് ബാക്കി പിന്നെ നമ്മൾ മാസം മാസം എത്ര രൂപ അടയ്ക്കേണ്ടി വരും എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇതിൽ പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. 30,000 വെച്ച് 100 മാസം അടയ്ക്കണം 30 ലക്ഷത്തിന്റെ ചിട്ടിയാണ്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ KSFയുടെ കമ്മീഷൻ എന്ന് പറയുന്നത് 5%. ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് GSTയും ഡോക്യുമെന്റേഷൻ ചാർജും കൂടി പിടിക്കും. അതേപോലെ തന്നെ ഈ ചിട്ടി ആദ്യത്തെ മാസങ്ങളിൽ 30% താഴ്ന്നു പോകാനാണ് സാധ്യത കൂടുതൽ. കാരണം എന്താ വെച്ചാൽ അത് 100 മാസ ചിട്ടിയാണ്. അതുകൊണ്ട് നിറയെ ആളുകൾ 30% താഴ്ത്തി വിളിക്കാൻ ഉണ്ടാകും. അപ്പൊ അങ്ങനെ വിളിക്കുന്ന സമയത്ത് KSFയുടെ ഫോർമാൻ കമ്മീഷനായ 5% ഉൾപ്പെടെയാണ് ഈ ചിട്ടി 30% ആദ്യ മാസം തൊട്ട് വിളി പോകുന്നത്. അങ്ങനെ വിളിക്കുന്ന സമയത്ത് 30 ലക്ഷത്തിന്റെ ചിട്ടി നിങ്ങൾക്ക് 9 ലക്ഷം കുറച്ച് ബാക്കി 21 ലക്ഷം രൂപയാണ് കിട്ടുന്നത്. ആ 21 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്നും KSFE GSTയും ഡോക്യുമെന്റേഷൻ ചാർജും കൂടി പിടിക്കും. ബാക്കിയുള്ള തുക നിങ്ങൾ ഡെപ്പോസിറ്റ്, അതായത് CSDT ആക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് തൊട്ട് എത്ര രൂപ അടച്ചാൽ മതി എന്നതിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് GST documentation ചാർജും കൂടി പിടിച്ചു കഴിഞ്ഞാൽ ബാക്കി 20,72,764 രൂപയാണ് വരുന്നത്. അത് ഇപ്പോഴത്തെ CSDT പലിശ നിരക്ക് എന്ന് പറയുന്നത് 8.75%. അത് CSDT ആണ്. ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്യുന്ന തുകയ്ക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. 1,81,366 രൂപയാണ് നിങ്ങൾക്ക് ഒരു വർഷത്തേക്കുള്ള പലിശ കിട്ടുന്നത്. ആ തുക നമ്മൾ 12 മാസത്തേക്ക് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു മാസത്തെ തുക എന്ന് പറയുന്നത് 15,113 രൂപയാണ് ഒരു മാസം നമ്മൾക്ക് പലിശ ഇനത്തിൽ കിട്ടുന്നത്. ഈ ചിട്ടിയിൽ വന്നിട്ട് 30% പോകുകയാണെന്ന് താഴ്ന്നു പോകുകയാണെങ്കിൽ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് തൊട്ട് 7,500 രൂപ വെച്ച് ഡിവിഡൻഡ് കിട്ടും. അതിൽ കൂടെ നമ്മൾക്ക് തേർഡ് ഇൻസ്റ്റാൾമെന്റിൽ കിട്ടുന്ന പലിശ, അതായത് 15,113 കൂടി കൂട്ടുന്ന സമയത്ത് 22,613 രൂപ ഡിവിഡൻഡ് പ്ലസ് പലിശയും കൂടി നമുക്ക് ഒരു മാസം കിട്ടും. ഈ ചിട്ടി 30% താഴ്ന്നു പോകുകയാണെങ്കിൽ ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ് പറയുന്നത് 30,000 രൂപയാണ്. സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വരുന്നത് 22,500 ആണ്. കാരണം 7,500 രൂപ ഡിവിഡൻഡ് അഥവാ കിഴിവ് കിട്ടും. തേർഡ് ഇൻസ്റ്റാൾമെന്റ്, അതായത് ആദ്യത്തെ ലേലത്തിൽ 30% താഴ്ത്തി ലേലം ചെയ്യുന്ന ആൾക്ക് മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് പലിശ കിട്ടുന്നത്. അങ്ങനെ പലിശ ഞാൻ പറഞ്ഞു 15,113 രൂപയും പ്ലസ് 7,500 രൂപ ഡിവിഡൻഡും കൂടി കിട്ടുന്ന സമയത്ത് അദ്ദേഹം മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് 7,387 രൂപ വെച്ച് അടച്ചാൽ മതി. അല്ലാതെ ചിട്ടി പിടിച്ച് പേയ്മെന്റ് ചെയ്ത ഒരു വ്യക്തിക്ക് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് തൊട്ട് 22,500 വരുന്നത്. കാരണം 7,500 രൂപ കിഴിവ് കിട്ടും. ഇതിൽ വന്നിട്ട് ഇൻട്രസ്റ്റും കൂടി കിട്ടുന്നത് കൊണ്ടാണ് മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് 7,387 വരുന്നത്. അതേസമയത്ത് ഈ ചിട്ടി 30% എത്ര മാസം വരെ താഴ്ന്നു പോണോ അത്രയും മാസം വരെ നിങ്ങൾക്ക് 22,500 വെച്ച് രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് തൊട്ട് അടച്ചാൽ മതി. അതേ സ്ഥാനത്ത് ഈ ചിട്ടി 30% കഴിഞ്ഞ് വിളിയാകുന്ന സമയത്ത് ഈ 21 ലക്ഷം കിട്ടുന്നത് ചിലപ്പോൾ 22 ലക്ഷം കിട്ടും, ചിലപ്പോൾ 24 ലക്ഷം കിട്ടും, ചിലപ്പോൾ 26 ലക്ഷം കിട്ടും. അങ്ങനെ ആരും ചിട്ടി പിടിക്കാനില്ല എന്നുണ്ടെങ്കിൽ 28,50,000 രൂപ വരെ ഈ ചിട്ടിയിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യും തോറും നിങ്ങൾക്ക് കൂടുതൽ സംഖ്യ കിട്ടും. കാരണം അത് സാധാ നോർമൽ ചിട്ടിയാണ്. അതുകൊണ്ട് ഒരു മാസം ഒരാൾക്കേ കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ഈ ചിട്ടി നമ്മൾക്കിപ്പോ 15,113 വെച്ച് ഒരു മാസം ഇൻട്രസ്റ്റ് കിട്ടുന്നതെങ്കിൽ 98 മാസത്തേക്ക് നമ്മൾ ഇൻറ്റു ചെയ്യുന്ന സമയത്ത് നമുക്ക് 14,81,074 രൂപയാണ് ഈ 98 മാസത്തേക്ക് പലിശ ഇനത്തിൽ നമ്മൾക്ക് കിട്ടുന്നത്. 100 മാസം അടച്ചു കഴിയുമ്പോൾ ഒരു 4 ലക്ഷം രൂപ ഡിവിഡൻഡ് ആണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ചിട്ടിയുടെ മാസം വിളിയുടെ സാഹചര്യം അനുസരിച്ച് ഈ 4 ലക്ഷം എന്നുള്ളത് കൂടുതൽ കിട്ടാനും സാധ്യതയുണ്ട്, അതേ സ്ഥാനത്ത് കുറയാനും സാധ്യതയുണ്ട്.
18,81,074 രൂപയാണ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റും അതായത് ഡിവിഡന്റും കൂടി കിട്ടുന്നത്. പക്ഷെ നമ്മൾ ഈ ചിട്ടി അടയ്ക്കുന്ന സമയത്ത് ഡിവിഡൻഡ് കുറച്ചിട്ടാണ് നമ്മൾ ഈ ഇൻസ്റ്റാൾമെന്റ് തുക അടയ്ക്കുന്നത്. അതേ സ്ഥാനത്ത് നമ്മൾ പലിശയും കുറച്ചിട്ടാണ് നമ്മൾ ഈ ഇൻസ്റ്റാൾമെന്റ് തുക അടയ്ക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ചിട്ടി 100 മാസം കഴിയുന്ന സമയത്ത് ഈ ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്ക് കിട്ടുന്നത് 20,72,764 രൂപയാണ്. നമ്മൾ ഇതിന്റെ പലിശ തുകയും ഈ ഡിവിഡൻഡും മൈനസ് ചെയ്ത് ബാലൻസ് തുകയാണ് നമ്മൾ ഓരോ മാസവും അടയ്ക്കുന്നത്. ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്ക് മാസം മാസം 15,113 രൂപ കിട്ടുന്നുണ്ട്. അപ്പൊ ആ ഇൻട്രസ്റ്റ് എമൗണ്ട് കുറച്ച് കഴിഞ്ഞാൽ ബാക്കി 14,887 രൂപ ഞാൻ അടയ്ക്കേണ്ടത്. കാരണം ഈ ചിട്ടി 30% കഴിഞ്ഞ് വെളിയായി കഴിഞ്ഞാലും നിങ്ങളെ ബാധിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഈ ഇൻട്രസ്റ്റ് കുറച്ച് ബാക്കി മാക്സിമം 14,887 വരെ അടവ് വരുള്ളൂ. അത് ഒറ്റയടിക്ക് വരില്ല, അത് ഘട്ടം ഘട്ടം, അതായത് ചിട്ടി വിളിക്കുമല്ലോ, അതിന്റെ ഘട്ടം ഘട്ടമായിട്ടാണ് വരുന്നത്. കാരണം ഞാൻ ഈ ചിട്ടിനെ കുറിച്ച് ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ കാരണം പല സബ്സ്ക്രൈബർ നമ്മളുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് വിശദമായിട്ട് തന്നെ ഒന്ന് പറയണമെന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞത്. ഈ ചിട്ടിയെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. അപ്പൊ ഈ ചിട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നത്. GST പിടിക്കുന്നുണ്ട്. അപ്പൊ ആ GST amount നിങ്ങൾക്ക് GST number നിങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ ഷോപ്പിന്റെ പേരിലോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ GST നമ്പറുള്ള ആളുടെ പേരിൽ ചിട്ടി ചേരുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ GST പിടിക്കുന്ന തുക റീഫണ്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ടായിരുന്നു. കമന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് അയച്ചു തരാം. അതേപോലെ തന്നെയാണ് ഈ ചിട്ടി വന്നിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് TDS പിടിക്കുന്ന കാര്യം പല ആളുകളും ചോദിക്കാറുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും TDSനെ കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണമെങ്കിൽ അതിന്റെയും കൂടി ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് ഒന്നിലെ വീഡിയോ ആയിട്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ ഇത്രയാണ് ഈ വീഡിയോയെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.